മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Kasaragod കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടിയെ മർദ്ദിച്ച അധ്യാപകനെ സ്ഥലം മാറ്റി. സ്കൂളിലെ പ്രധാന അധ്യാപകൻ എം അശോകനെയാണ് സ്ഥലം മാറ്റി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കിയത്. പ്രധാന അധ്യാപകന് വീഴ്ചയുണ്ടായെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കാസർഗോഡാണ് സംഭവം. കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടിയെ പ്രധാന അധ്യാപകൻ മർദ്ദിച്ചു എന്നതാണ് പരാതി. സ്കൂളിലെ പ്രധാന അധ്യാപകനായ എം അശോകിനെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സ്ഥലം മാറ്റാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. പ്രധാന അധ്യാപകന് വീഴ്ചയുണ്ടായി എന്നത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പ്രധാന അധ്യാപകനെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. കാസർഗോഡാണ് സംഭവം. കാസർഗോഡ് കുണ്ടംകുഴിയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടിയെയാണ് പ്രധാന അധ്യാപകനായ എം അശോകൻ മർദ്ദിച്ചത്. ഈ മർദ്ദനത്തെ തുടർന്ന് തന്നെയാണ് അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അധ്യാപകനെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. പ്രധാന അധ്യാപകനായ എം അശോകനെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കി ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. അത് അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഒരു ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ, റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിന്റെ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. സംഭവം കാസർഗോഡാണ്.